ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും ഡെയിലി യൂസ്ഫുള്ളായ നല്ല കിടിലൻ ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ കർപ്പൂരം കൊണ്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നോ എന്നുള്ള കുറച്ച് ടിപ്സുകളാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ ഇതേപോലെ നമ്മൾ കുറച്ച് ഉപ്പ് പൊടി എടുക്കുക ഒരു ടിന്നിനകത്തോട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കിച്ചണിലൊന്നും ഉപയോഗിക്കാത്ത ഇതേപോലത്തെ ഒരു പഴയ ടിന്നെടുക്കുക. അതിനകത്തോട്ട് നമുക്ക് കുറച്ച് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിനകത്ത് നമുക്ക് കർപ്പൂരം പൊടിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കർപ്പൂരം പൊടിച്ചിട്ട് ഉപ്പിനകത്ത് കൊടുക്കുമ്പോഴത്തേനും ഭയങ്കര ഒരു സ്മെല്ലായിരിക്കും. ഈ ഒരു മണം നമ്മുടെ കിച്ചണിലൊക്കെ നിറഞ്ഞു നിൽക്കും. അപ്പോൾ നമ്മൾ കിച്ചണിലൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ മീനൊക്കെ വറുത്ത് ഒരു സ്മെല്ല് മാറുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതേപോലെ വെച്ച് കൊടുക്കാവുന്നതാണ്. കിച്ചണിലോ വാഷ് ബേസിൻ്റെ അവിടെയോ എന്തോ നല്ലൊരു മണമായിരിക്കും. അപ്പോൾ ഇതേപോലെ ചെയ്യുക കണ്ടോ. ഇതുമായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് ആ ഉപ്പ് പൊടിക്കകത്ത് ഇതേപോലെ ഒന്നോ രണ്ടോ കർപ്പൂരം ഇട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കവിടെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പം നല്ലൊരു മണമാണ്. പ്രത്യേകിച്ച് കർപ്പൂരം കൊണ്ട് നമ്മൾ ഒരുപാട് ടിപ്സുകൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ആകെ നല്ലൊരു പോസിറ്റീവ് എനർജിയാണ്. കാരണം നമുക്ക് രാവിലെ കിച്ചണിൽ കയറുമ്പം തന്നെ നല്ലൊരു മണമായിരിക്കും. അപ്പോൾ ഇതേപോലെ ചെയ്ത് വെക്കുകയാണെങ്കിൽ കേട്ടോ. അടുത്ത ടിപ്പിലോട്ട് കിടക്കുക. അപ്പോൾ നമ്മൾ വീട് മുഴുവനും തുടയ്ക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് വെള്ളം ഇതേപോലെ എടുക്കുകയാണ്. അപ്പോൾ അതിനകത്തോട്ട് ഒരു 2 കർപ്പൂരം ഇട്ട് കൊടുക്കുക. രണ്ടോ മൂന്നോ എത്ര ആവശ്യമുണ്ടോ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിപ്പോൾ നമുക്ക് എത്രമാത്രം തുടയ്ക്കുന്നോ അതിനനുസരിച്ചുള്ള കർപ്പൂരം ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ കുറച്ച് മാത്രമേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ അതിനായിട്ട് 2 കർപ്പൂരം ഇട്ട് കൊടുത്തിട്ട് ഒരു ബക്കറ്റ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആ കർപ്പൂരം അതിനകത്ത് നല്ലോണം അലിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ അലിഞ്ഞില്ലെങ്കിൽ കൈ വെച്ചൊന്ന് ഞെവിടി കൊടുത്താൽ മതി. ഇനി നമുക്ക് കുറച്ച് ഷാമ്പു, കുറച്ചെന്ന് പറഞ്ഞാൽ ഒരുപാടൊന്നും വേണ്ട, ഒരു 3-4 തുള്ളി മാത്രം മതി. ഒരു മണത്തിനെന്ന് മാത്രമല്ല, ഷാമ്പുവും കൂടെ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു മണം കിട്ടും നമുക്ക് ആ കർപ്പൂരവും ഷാമ്പുവും കൂടെ ആകുമ്പോഴത്തേനും. പിന്നെ അത് മാത്രമല്ല, നമുക്ക് ഒരു ചെറിയൊരു പതയൊക്കെ വേണമെങ്കിൽ ഇതേപോലെ ചെയ്താൽ മതി. അപ്പം തെന്നിയൊന്നും വീഴത്തില്ല കേട്ടോ. അപ്പോൾ അതിനും വേണ്ടി ഒന്ന് ഷാമ്പു ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ കർപ്പൂരവും അതേപോലെ തന്നെ ഷാമ്പുവിൻ്റെ ഒരു മണവും നമ്മൾ തുടച്ചെടുക്കുമ്പോഴത്തേനും നല്ല ഒരു മണമായിരിക്കും വീട് മുഴുവനും. അപ്പോൾ ഇതേപോലെ ചെയ്യുക. അപ്പോൾ ഇതേപോലെ നമുക്ക് തുടച്ചെടുക്കുമ്പോൾ തന്നെ നല്ല ക്ലീനായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. കർപ്പൂരത്തിൻ്റെ മണം അടിച്ചിട്ട് തറയിലൊന്നും ഉറുമ്പൊന്നും ഉണ്ടാവില്ല. തറയിൽ ഉറുമ്പ് അതേപോലെ പല്ലി ഒന്നും വന്ന് ഇഴയത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് ആ കർപ്പൂരവും ഷാമ്പുവും ഇട്ട വെള്ളം വെച്ചിട്ട് ഇതേപോലെ ഒന്ന് തുടച്ചെടുക്കുക. പെട്ടെന്ന് തന്നെ ക്ലീനായിട്ട് കിട്ടും. നമ്മൾ തുടച്ച സ്ഥലവും തുടയ്ക്കാത്ത സ്ഥലവും നമുക്കറിയാൻ പറ്റുന്നുണ്ട് കേട്ടോ. നല്ല രീതിയിൽ ഇതാണ്ട് വെട്ടിത്തിളങ്ങുന്നുണ്ടോ. അപ്പോൾ ഇതേപോലെയൊക്കെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. വളരെ നിസ്സാരമായ വീട്ടിലുള്ള കർപ്പൂരം വെച്ചിട്ട് നമുക്ക് ചെയ്യാവുന്ന ഒരുപാട് ടിപ്സുകളുണ്ട്. അതിൽ കുറച്ച് മാത്രം ഞാൻ കാണിക്കുന്നുള്ളൂ. അപ്പോൾ കണ്ടോ, തുടച്ച ഭാഗവും തുടയ്ക്കാത്ത ഭാഗവും തമ്മിലുള്ള വ്യത്യാസം നമുക്കറിയാനായിട്ട് പറ്റുന്നുണ്ട് കണ്ടോ. നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്.
ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമ്മൾ ഈ പ്ലാസ്റ്റിക് കവറൊക്കെ നമ്മൾ കൂട്ടി വെക്കുമല്ലോ, അപ്പോൾ അത് അവർ വന്ന് എടുത്തോണ്ട് പോകുന്നതിന് മുമ്പായിട്ട് അതിനകത്തൊരു ബാഡ് സ്മെൽ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്നോ രണ്ടോ കർപ്പൂരം ഇതുപോലെ ആ ചാക്കിനകത്ത് ഇട്ട് കൊടുക്കുക കേട്ടോ. പ്ലാസ്റ്റിക്കിൻ്റെ അകത്തോട്ട് ഒരു ഒന്നോ രണ്ടോ കർപ്പൂരം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒരു ബാഡ് സ്മെൽ ഒഴിവാക്കി കിട്ടും കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ പാലൊക്കെ എടുത്തിട്ട് ആ കവറൊക്കെ കഴുകി ഇതേപോലെ ഇടുമല്ലോ, അപ്പോൾ ആ ഒരു സ്മെല്ല് അതിനകത്തുനിന്ന് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ രണ്ട് കർപ്പൂരം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒരു ബാഡ് സ്മെല്ല് ഒഴിവാക്കി കിട്ടും. അതേപോലെ തന്നെ അടുത്ത ടിപ്പ്, നമ്മളിതേപോലെ ഒന്നോ രണ്ടോ കർപ്പൂരം നമ്മൾ പൊതിഞ്ഞിട്ട് ടിഷ്യൂ പേപ്പറിനകത്തോ അതല്ല എങ്കിൽ സാധാരണ ചെറിയ കട്ടി കുറഞ്ഞ പേപ്പറുണ്ടല്ലോ അതിനകത്ത് പൊതിഞ്ഞിട്ട് രണ്ട് ശൂലായിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഒരു ബാഡ് സ്മെല്ല് ഒഴിവാക്കി കിട്ടും. അപ്പം കുട്ടികളാണെങ്കിലും വലിയവരാണെങ്കിലും പുറത്ത് പോയിട്ട് പ്രത്യേകിച്ച് മഴ സമയത്തൊക്കെ നനഞ്ഞ ഷൂ ഒരു ബാഡ് സ്മെല്ലാണ്. അപ്പോൾ അതിനകത്ത് ഇതേപോലെ രണ്ട് കർപ്പൂരം പൊതിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അത് മാറിക്കിട്ടും. അതേപോലെ ദാണ്ടെ ഇതുപോലെ പച്ചരിയാണേലും ചാക്കരിയാണേലും വണ്ട് കയറാതിരിക്കാൻ വേണ്ടിയിട്ട് അരിക്കകത്ത് വെച്ചിട്ടൊന്ന് ഇതേപോലെ മൂടി കൊടുക്കുക. അരി ഒന്ന് മൂടി അടച്ച് വെക്കുകയാണെങ്കിൽ അരിയൊക്കെ ഫ്രഷായിട്ടിരിക്കും കേട്ടോ. അടുത്തതായിട്ടെന്ന് പറഞ്ഞാൽ നമ്മളിതേപോലെ കുറച്ച് എണ്ണ, വെളിച്ചെണ്ണയാണ് ഞാൻ എടുത്തിരിക്കുന്നത്, അതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കുക. ചൂടാക്കിയതിന് ശേഷം അതിനകത്തോട്ടൊരു കർപ്പൂരം പൊടിച്ചിട്ടിട്ട് നമ്മുടെ ശരീരത്ത് വേദനയുള്ള ഭാഗത്തൊന്ന് പുരട്ടുകയാണെങ്കിൽ ആ ഒരു ചൂടെണ്ണ, ചെറിയ ചൂടെണ്ണയായിട്ട് ഒന്ന് ദേഹത്തൊക്കെ പിന്നെ കയ്യിലോ കാലിലോ ഒക്കെ വേദനയുള്ള സ്ഥലത്തൊക്കെ ഒന്ന് പുരട്ടി കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ആശ്വാസം ഉണ്ടാകും കേട്ടോ. പ്രത്യേകിച്ച് കുട്ടികൾക്ക് ഈ ശ്വാസം മുട്ട് ചുമയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഈ ഒരു എണ്ണ നെഞ്ചത്ത് തടവി കൊടുക്കുകയാണെങ്കിൽ, കർപ്പൂരട്ട എണ്ണയാണ്, നെഞ്ചത്തൊന്ന് തടവി കൊടുക്കുകയാണെങ്കിൽ ആ കഫമൊക്കെ നല്ല രീതിയിൽ പറഞ്ഞങ്ങ് പോകും കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവർ ചെയ്ത് നോക്കാം. നമ്മുടെ കൈയൊക്കെ ഇതേപോലെ വേദനയുള്ള ഭാഗത്തൊക്കെ ഇതേപോലെ കർപ്പൂരത്തിൻ്റെ എണ്ണയൊന്ന് തടവി കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ആശ്വാസമായിരിക്കും. അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവർ ചെയ്യാം. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മളിതേപോലെ രണ്ട് കർപ്പൂരം ഞാനിതുപോലെ പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് പിന്നെ നമ്മുടെ അലമാരയിലൊക്കെ ഡ്രസ്സൊക്കെ മടക്കി വെച്ചിരിക്കുന്ന ഭാഗത്തൊക്കെ നമ്മൾ അലമാര തുറക്കുമ്പോൾ ഒരു ബാഡ് സ്മെൽ ഉണ്ടാകുന്നെങ്കിൽ ഇതേപോലെ തുണിയുടെ ഇടയ്ക്ക് വെച്ച് കൊടുക്കുക. ടിഷ്യൂ പേപ്പറിനകത്ത് പൊതിഞ്ഞിട്ട് അതുപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. അതേപോലെ നമ്മൾ തുണി കഴുകാനിട്ടിരിക്കുന്ന ബക്കറ്റ് 2 ദിവസം കഴുകാൻ താമസിച്ച് പോയാൽ ഒരു ബാഡ് സ്മെൽ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് അതിനകത്ത് രണ്ട് കർപ്പൂരം ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ നമ്മൾ കിടക്കുന്ന ബെഡിൽ തലങ്ങാണിയുടെ അടിഭാഗത്ത് ഇതുപോലെ ടിഷ്യൂ പേപ്പറിനകത്ത് ആക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു സുഖമായിട്ട് ഉറങ്ങാൻ നല്ലൊരു സുഖമായിരിക്കും. ഒരു നല്ലൊരു മണവുമായിരിക്കും അതിനകത്ത്. അതേപോലെ തന്നെ നമ്മുടെ കിച്ചൻ്റെ സിവിനകത്ത് ഇതുപോലെ രണ്ട് കർപ്പൂരം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതിനകത്തുള്ള ബാഡ് സ്മെൽ ഒഴിവാക്കി കിട്ടും. അതിനകത്തുനിന്ന് കയറുന്ന ചെറിയ പ്രാണികൾ, വണ്ടുകളൊക്കെ അതൊക്കെ ഒഴിവാക്കി കിട്ടും കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ കബോർഡിനകത്ത് തണ്ട് ഇതേപോലെ ഗ്ലാസ്സൊക്കെ വെക്കുന്നിടത്തൊക്കെ പല്ലി ശല്യം പാറ്റ ശല്യം ഉണ്ടെങ്കിൽ ഇതേപോലെ രണ്ട് കർപ്പൂരം വെച്ചിട്ട് അടച്ചാൽ മതി. ആ ഒരു സ്മെല്ലടിച്ചിട്ട് അവിടെ പല്ലിയോ പാറ്റയോ ഒന്നും തന്നെ നമ്മുടെ ഗ്ലാസ്സിലൊന്നും മേയത്തില്ല കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ വാഷ് ബേസിനിൽ ഇതേപോലെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുൾ ആയിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാൻ ഇടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പം ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.